നമസ്കാരം, ഞാൻ ജിജി കലാമന്ദിർ. ഇന്ത്യൻ നാടകവേദിയിൽ തൻ്റേതായ ഒരു സാന്നിധ്യം അടയാളപ്പെടുത്തിയ നാടക പ്രവർത്തകനാണ് ശ്രീ പ്രശാന്ത് നാരായണൻ. ഇന്ന് അദ്ദേഹം നമ്മോടൊപ്പമില്ല. പക്ഷേ അദ്ദേഹം നാടക മേഖലയ്ക്ക് വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ, അടയാളപ്പെടുത്തലുകൾ ചരിത്രത്തിൻ്റെ ഭാഗമായി തന്നെ നിലനിൽക്കുകയും ചെയ്യും. എൻ്റെ സ്കൂൾ ഓഫ് ഡ്രാമ പഠന കാലഘട്ടത്തിൽ പലപ്പോഴും ഒരു അവധൂതനെ പോലെ കടന്നു വരികയും അദ്ദേഹം തങ്ങുകയും ചെയ്തിരുന്ന ഒരു മുറിയായിരുന്നു സ്കൂൾ ഓഫ് ഡ്രാമയിലെ എൻ്റെ ഹോസ്റ്റൽ റൂം. അദ്ദേഹത്തോടൊപ്പം ഉള്ള സമയങ്ങൾ, അദ്ദേഹത്തോടൊപ്പം ചിലവഴിച്ച നിമിഷങ്ങൾ വ്യക്തിപരമായിട്ട് എൻ്റെ കലാജീവിതത്തിനും നാടക പ്രവർത്തനങ്ങൾക്കും ഉപകരിക്കുന്ന പല സംവാദങ്ങളും അദ്ദേഹവുമായിട്ട് നടത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് ആ സമയങ്ങളിലൊക്കെ. ഞാനൊരു സഹോദര സ്ഥാനത്ത് കാണുന്ന, എൻ്റെ ഒരു ജ്യേഷ്ഠ സ്ഥാനത്ത് കാണുന്ന വ്യക്തി കൂടിയായിരുന്നു ശ്രീ പ്രശാന്ത് നാരായണൻ. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിലോ അദ്ദേഹത്തിൻ്റെ രചനയിലോ ഒരു നാടകങ്ങളിൽ പോലും അഭിനയിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കാനോ എനിക്ക് അവസരം ലഭിച്ചിട്ടില്ല. എന്നിരുന്നാൽ തന്നെയും അദ്ദേഹം പലപ്പോഴും ഡ്രാമ സ്കൂളിലേക്ക് വരുമ്പോൾ എൻ്റെ റൂമിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. തൃശ്ശൂർ സ്കൂൾ ഓഫ് ഡ്രാമയിൽ ഒരു പുലർകാലത്തൊരു 6 മണിക്ക് ഞാനും അദ്ദേഹവും കൂടി പടിഞ്ഞാറേക്കോട്ടയിലേക്ക് വെറുതെ ഒന്ന് നടക്കാനായി പോയി. റോഡ് ക്രോസ് ചെയ്യേണ്ടതായിട്ട് വന്നു. ഒരു റോഡിൻ്റെ ഒരു വശത്തു നിന്ന് അപ്പുറത്തെ വശത്തേക്ക് പോകേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ അദ്ദേഹം അപ്പോൾ ആ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് നിന്ന എന്നോട് പറഞ്ഞു, എന്താണ് ടൈമിങ്? ഒരു ആക്ടറെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ഡയറക്ടറെ സംബന്ധിച്ച് എന്താണ് ടൈമിങ്? അപ്പോൾ ഞാൻ പറഞ്ഞ മറുപടി സമയത്തെക്കുറിച്ചുള്ളൊരു ബോധം അല്ലെങ്കിൽ സമയക്രമത്തെക്കുറിച്ചിട്ടുള്ള ഒരു ധാരണ, ഇതൊക്കെയാണ്. ശരി, നീ പറഞ്ഞത് ശരിയാണ്, നമുക്കതിൻ്റെ പ്രായോഗിക വശം നോക്കാം. ഞാനൊരു കൗണ്ട് പറയുമ്പോഴത്തേക്ക് ആ ടൈമിങ്ങിനനുസരിച്ച് നീ റോഡ് ക്രോസ് ചെയ്യണം. വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു. ശരി, പുള്ളിക്കാരൻ 1 2 3 എന്ന് പറഞ്ഞു. ഞാൻ സ്വാഭാവികമായിട്ട് റോഡ് ക്രോസ് ചെയ്യാനായിട്ട് പോയി. നിൻ്റെ ടൈമിംഗ് തെറ്റി എന്ന് പറഞ്ഞു. റോഡിൻ്റെ പകുതിയിലെത്തിയ ഞാൻ വാഹനങ്ങൾ വരെയായിരുന്നു. നേരെ പെട്ടെന്ന് ബാക്കിലോട്ട് തിരിച്ചിറങ്ങി. ഞാൻ പറഞ്ഞു 1 2 3 എന്ന് പറയുമ്പോഴാണല്ലോ അപ്പോൾ ഇത് ക്രോസ് ചെയ്യേണ്ടത് എന്നാര് പറഞ്ഞു? അല്ല, സാധാരണ 1 2 3 ആണല്ലോ ഒരു ടൈമിങ്, 1 2 3 ഗോ എന്നാണല്ലോ നമ്മൾ പറയുന്നത്. അതല്ല, എൻ്റെ മനസ്സിൽ ഒരു കൗണ്ട് ഉണ്ടാകും. എൻ്റെ മനസ്സിലെ കൗണ്ട് ഏതാണ് അതിൻ്റെ ഫൈനൽ പോയിന്റ് എന്ന് മനസ്സിലാക്കി അവിടെ നീ ക്രോസ് ചെയ്യുമ്പോഴത്തേക്കാണ് ഒരു ടൈമിംഗ് എന്ന് പറയുന്ന സാധനം സാധൂകരിക്കപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിനകത്തുള്ള കൗണ്ട് ഏതാണെന്ന് ഞാനെങ്ങനെ മനസ്സിലാക്കും? അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, രണ്ട് അഭിനേതാക്കൾ വേദിയിൽ നിൽക്കുമ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്ന അഭിനേതാവിൻ്റെ മനസ്സുകൂടി അറിഞ്ഞുകൊണ്ട് അഭിനയിക്കുമ്പോഴാണ് അയാൾ നല്ലൊരു കോ ആക്ടറാകുന്നതും നല്ലൊരു ആക്ടറാകുന്നതും. ഇത് എടുത്തു പറയേണ്ട, ഇപ്പോൾ പ്രശാന്ത് ഏട്ടനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഓർമ്മകൾ നോക്കുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതാണ്.
പിന്നെ പലർക്കും ഈ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു എൻ്റെ ഒരു ഓർമ്മ, ഈ പലർക്കും അനൈച്ഛികമായ ഒരു ശാരീരിക പ്രകടനമാണ് ഈ രോമാഞ്ചം എന്ന് പറയുന്നത്, ശരീരത്തിൽ രോമാഞ്ചം ഉണ്ടാവുക. പക്ഷെ അദ്ദേഹം അത് ഐച്ഛികമായിട്ട് എൻ്റെ മുമ്പിൽ ചെയ്തിട്ടുണ്ട്. അതായത് അദ്ദേഹം വിചാരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ രോമാഞ്ചം സൃഷ്ടിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പം നമുക്കറിയാം പലതും പലതും ഐച്ഛിക പ്രവർത്തനങ്ങളുമുണ്ട്, അനൈച്ഛിക പ്രവർത്തനങ്ങളുമുണ്ട്. ഇപ്പോൾ തുമ്മൽ എന്ന് പറയുന്നത്, തുമ്മൽ അത് ഒരു നമ്മുടെ കൺട്രോളിലല്ല. നമുക്ക് തുമ്മാൻ വരുമ്പോൾ നമ്മൾ അങ്ങ് തുമ്മിപ്പോവുകയാണ്. പക്ഷേ അതൊരു അഭിനയത്തിൻ്റെ സാധ്യതയായിട്ട് പ്രയോജനപ്പെടുത്തുമ്പോഴത്തേക്ക് നമുക്ക് ഇത് ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. ഈ തുമ്മൽ അല്ലെങ്കിൽ ഏമ്പക്കം ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകളുണ്ട് അഭിനയത്തിൽ, അത് ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൽ അദ്ദേഹം കാണിക്കുന്ന ഒരു കാര്യം, ഈ പറഞ്ഞ രോമാഞ്ചം അദ്ദേഹത്തിന് വളരെ ഈസിയായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. പിന്നെ ഈ ഒരു അപൂർവ ആൾക്കാരാണ് ഇപ്പോൾ സ്കൂൾ ഓഫ് ഡ്രാമയെ സംബന്ധിച്ചിടത്തോളം രചനാ മേഖലയിൽ നാടകം എഴുതി സംവിധാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ എൻ്റെ അറിവിൽ ഒരു അപൂർവം ആൾക്കാരെയാണുള്ളത്. അതിൽ നാടകം സ്വന്തമായിട്ട് എഴുതി നാടക രചനാ മേഖലയിൽ കൂടി ഒരു സാന്നിധ്യം അറിയിച്ചിട്ടുള്ള മനുഷ്യനാണ് ശ്രീ പ്രശാന്ത് ഏട്ടൻ. എന്തായാലും വ്യക്തിപരമായിട്ട് വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള പ്ലസൻ്റായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനമാണ് എനിക്ക് എന്നെ സംബന്ധിച്ച് പ്രശാന്ത് ഏട്ടനിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. പലപ്പോഴും ഒരു നമ്മുടെ ഒരു സ്കൂൾ ഓഫ് ഡ്രാമ അനുഭവങ്ങളൊക്കെ പങ്കുവയ്ക്കുമ്പോഴത്തേക്ക് അരാജകത്വ സ്വഭാവമുള്ള ആൾക്കാരുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ അവനവൻ്റെ കഴിവിനകത്ത് അഭിരമിക്കുകയും അഹങ്കരിക്കുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് ഒരു <clears throat> നമ്മളോടൊരു അനിയൻ കൺസെപ്റ്റിൽ നിന്നുകൊണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ ഫേക്കല്ലാതെ നമ്മുടെ അടുത്ത് ഒരു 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 തുറന്ന ഇടപെടൽ നടത്തുന്ന വ്യക്തിത്വത്തിന് ഉടമയാണ് പ്രശാന്ത് ഏട്ടൻ എന്നാണ് എൻ്റെ അനുഭവങ്ങൾ എനിക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ശിരസ് നമിക്കുന്നു. അദ്ദേഹം ഇന്ത്യൻ നാടകവേദിക്ക് നൽകിയ സംഭാവനകൾ ഇവിടെ തന്നെ ഉണ്ട്. അതിനൊരു നൈരന്തര്യം പുതുതലമുറയിലൂടെ ഉണ്ടാകട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു. ആദരാഞ്ജലികൾ.